Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചനത്തിൻ്റെ പരിവർത്തന ശക്തിയെക്കുറിച്ചാണ് ആണ്ടുവട്ടത്തിലെ 22-ാമത്തെ ഞായറാഴ്ചയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗങ്ങളെല്ലാം തന്നെ നമ്മോട് സംസാരിക്കുന്നത്. ഒന്നാമത്തെ വായനയിൽ നാം ശ്രവിക്കുന്നു, നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുവിൻ, അത് മറ്റ് ജനതകളുടെ ദൃഷ്ടിയിൽ നിങ്ങളെ ജ്ഞാനികളും വിവേകികളുമാക്കും. സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവെ, അവിടുത്തെ വചനം എൻ്റെ പാദങ്ങൾക്ക് ദീപവും പാതയിൽ പ്രകാശവുമാണ്. ഈ വചനത്തിൻ്റെ അർത്ഥവും ഇത് തന്നെയാണ്. വചനം നമ്മുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അത് വലിയൊരു പ്രകാശം നമ്മുടെ അന്തരാത്മാവിൽ ഉളവാക്കും. ഈ പ്രകാശധാരയിലാണ് പിന്നീട് നമ്മുടെ ജീവിതമെല്ലാം മുന്നോട്ട് പോകുന്നത്. ഈ വചനം നമ്മളെ ജ്ഞാനികളാക്കുന്നു, വിവേകികളാക്കുന്നു. ജ്ഞാനം അത് ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ഈ ജ്ഞാനം ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളുടെയും അന്തരാർത്ഥങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാനായി നമ്മളെ കൊണ്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നന്മയും തിന്മയും വേർതിരിച്ചറിയാൻ, മറഞ്ഞിരിക്കുന്ന അപകടങ്ങൾ പോലും വിവേചിച്ചറിഞ്ഞ് ആ ഒരു വിവേചനത്തിൻ്റെ ഫലമായി നന്മ മാത്രം തിരഞ്ഞെടുക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് കർത്താവിൻ്റെ വചനമാണ്. കാരണം വചനം ദൈവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വചനം ഒരുവൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്നുവെങ്കിൽ അവൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് ദൈവാത്മാവ് തന്നെയായിരിക്കും. ഇങ്ങനെയാണ് വചനത്തിൻ്റെ പരിവർത്തന ശക്തി നമ്മളുടെ എല്ലാം ജീവിതത്തിൽ ആരംഭിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് വിശുദ്ധ യാക്കോബ് ശ്ലീഹ പറയുന്ന വചനവും ശ്രദ്ധേയമാണ്. നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവം സ്വീകരിക്കുവിൻ. എളിമയോടുകൂടെ വചനത്തെ സ്വീകരിക്കണമെന്ന് ശ്ലീഹ പറയുമ്പോഴും ശ്ലീഹ മറന്നുപോകാതെ പറയുന്നു, നിങ്ങളിൽ പാകപ്പെട്ടിരിക്കുന്നതാണ് ഈ വചനം, അതുപോലെ തന്നെ നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതാണ്. അപ്പോൾ വചനം നമുക്ക് ജ്ഞാനവും വിവേകവും മാത്രമല്ല നൽകുന്നത്, അതിൻ്റെ ഒരു പൂർണ്ണത എന്നതുപോലെ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയും പ്രദാനം ചെയ്യുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞെന്നാൽ വചനമാണ് സർവവും. വചനത്തെ സ്വീകരിക്കുന്നവന് രക്ഷയുടെ പൂർണ്ണതയുണ്ട്. വീണ്ടും നമ്മൾ സുവിശേഷ ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നതെന്ന് കർത്താവ് അസന്നിഗ്ധമായിട്ട് പറയുകയാണ്. ഉള്ളിൽ നിന്ന് ഈ വരുന്ന കാര്യങ്ങൾ ഒരുവനെ അശുദ്ധനാക്കാനായിട്ട് എങ്ങനെയാണ് സാധിക്കുന്നത്? അല്ലെങ്കിൽ ഈ ഉള്ളിലേക്ക് അശുദ്ധി എങ്ങനെ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു? പ്രിയമുള്ള സഹോദരങ്ങളെ, ഒഴിഞ്ഞിട്ട ഇടങ്ങളിൽ എന്ത് കാര്യവും സംഭവിക്കാം. ഒഴിഞ്ഞ പാത്രത്തിൽ എന്തു വേണമെങ്കിലും നമുക്ക് നിറയ്ക്കാം. പക്ഷേ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രമേ നല്ലത് മാത്രം നിറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് വചനത്തെ ഒരുവൻ സ്വീകരിച്ചില്ല എങ്കിൽ, മനഃപൂർവ്വം അവനതിനെ അവഗണിച്ചു എന്നാണെങ്കിൽ അവൻ്റെ ഉള്ളിലേക്ക് തിന്മ മാത്രമേ കയറുകയുള്ളൂ. തിന്മയുള്ളിടത്ത് വിശുദ്ധിക്ക് സ്ഥാനമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്ന തിന്മ അത് വളർന്നു വലുതായി അവനെ തന്നെ നശിപ്പിക്കുകയാണ്. ഒറ്റ കാരണമേ ഉള്ളൂ, വചനം സ്വീകരിക്കാൻ അല്ലെങ്കിൽ വചനത്തിലൂടെ വെളിപ്പെടുന്ന കർത്താവിൻ്റെ മനസ്സ് സ്വീകരിക്കാനായിട്ട് ഒരുവനെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ വചനമില്ലാത്തത് കൊണ്ട് തന്നെ അവന് ജ്ഞാനമില്ല. ജ്ഞാനമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു വിവേചന ശക്തി അവനില്ല. എന്ത് ചെയ്യണമെന്നറിയില്ല. അതുകൊണ്ട് തോന്നുംപടി ജീവിതത്തിൽ പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു വല്ലാത്ത പ്രവണതയിലേക്ക് ഇത്തരത്തിലുള്ള വ്യക്തികൾ കടന്നു വരികയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ പോലും അവനെ അശുദ്ധനാക്കി തീർക്കുന്നത്. നേരെ മറിച്ച് ഉള്ളിൽ വചനമുണ്ടെങ്കിൽ അവൻ നന്മ മാത്രമേ പുറപ്പെടുവിക്കുകയുള്ളൂ. അപ്പോൾ തെരഞ്ഞെടുപ്പ് നമ്മളുടേതാണ്. വചനം വേണമോ, തന്നിഷ്ടപ്രകാരം ജീവിക്കണമോ? വചനമുണ്ടെങ്കിൽ അവിടെ നമുക്ക് വിശുദ്ധിയുണ്ട്, ജ്ഞാനമുണ്ട്, വിവേകമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിനുള്ള അവകാശവും അത് തെറ്റിപ്പോകാതിരിക്കാനായിട്ടുള്ള സാധ്യതകളുമൊക്കെയുണ്ട്. വചനം സ്വീകരിച്ചുകൊണ്ട് നമ്മെ തന്നെ പരിവർത്തനം ചെയ്യാനായി വചനത്തിന് നമ്മെ തന്നെ നമുക്ക് വിട്ടുകൊടുക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ.
Hallelujah, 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 hallelujah.